ഓ ഗായ്സ്, എന്റെ സ്വർഗത്തിലെ കാഴ്ചകളാണ് കേട്ടോ. ഇതാണ് എന്റെ വീടും പരിസരവും കേട്ടോ. വീട് പണി കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട് കേട്ടോ വർക്കൊക്കെ. ഈ വീട് പണി തുടങ്ങിയ ആ നീല താർപ്പായിട്ട ഷെഡിലാണ് കേട്ടോ നമ്മൾ ഇത്രയും കാലം ഒരു ആറ് വർഷം കഴിഞ്ഞത്. അപ്പോൾ ഇന്ന് എങ്ങോട്ടാന്നല്ലേ, ഇന്ന് വർക്ക് വരുന്ന അഞ്ചാം മൈലാണ് കേട്ടോ. എന്റെ സ്വർഗത്തിലെ നെൽപ്പാടങ്ങളാണ് കേട്ടോ. ഇതെന്റെ അനിയനാണ്. അനിയൻ എന്നെ കണ്ടതും മുഖം മറച്ചിട്ടോ. ഇത് പാപ്പന്റെ വീടാണ്. രാവിലെ തന്നെ ഗ്യാസ് കുറ്റിയെടുക്കാൻ വന്നതാണ് കേട്ടോ. ഇത് നമ്മളെ പാപ്പന്റെ പിള്ളേരാണ് കേട്ടോ. അതെ, ഇത് നമ്മളെ എസ് ടിന്റെ മന്ത്രിന്റെ വീടാണ് കേട്ടോ, ഓവർക്കേളിന്റെ. അതേ ഗായ്സ്, നമ്മളിപ്പോൾ എത്തിയത് തൃശ്ശേരിയാണ് കേട്ടോ. തൃശ്ശേരിയിലെ ഒരു അതിമനോഹരമായ നെൽപ്പാടങ്ങളാണ് കേട്ടോ. ലാസ്റ്റ് നമ്മളിപ്പോൾ എത്തിയത് വർക്കിന്റെ സ്ഥലത്തെത്തി കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ വർക്ക്. നമ്മളെ വർക്ക് തരുന്നത് വെൽഡിംഗ് ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കില്ലേ. ശുഭദിനം.